തന്നിരിക്കുന്നത്. എല്ലാം ചൂടിഡലി തന്നെ. ആരും ഭക്ഷണ പദാർത്ഥത്തിൽ ഇപ്പോൾ കൈ കൊണ്ട് തൊടാൻ പാടുള്ളതല്ല. മത്സരം ആദ്യ വിസിലിൽ തുടങ്ങും. 5 മിനിറ്റ് ആയിരിക്കും മത്സരം ഉണ്ടായിരിക്കുന്നത്. ലോങ് വിസിലോടുകൂടി മത്സരം അവസാനിക്കുന്നതാണ്. മലയാള ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന അഖില കേരള തീറ്റ മത്സരം കാണുവാനായിട്ട് ഈ ബസ് സ്റ്റാൻഡിലുള്ള എല്ലാ കാണികളെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. കട്ടപ്പന ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ തീറ്റ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും കമ്പം, തേനി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള മത്സരാർത്ഥികൾ.
നിങ്ങളിവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാവേ, കളിച്ചാൽ മതി.
പിന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇവർക്കായി പ്ലേറ്റിലേക്ക് വെച്ചു കൊടുക്കുന്ന ഇഡലിയുടെ എണ്ണം വോളണ്ടിയേഴ്സ്, പിന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സ് കൃത്യമായിട്ട് എണ്ണിയിട്ടുണ്ടാവണം. ഈ വോളണ്ടിയേഴ്സിന് വേണ്ട ഇഡലി പിന്നിൽ നിന്നും സപ്ലൈ ചെയ്യുന്നതായിരിക്കും. വോളണ്ടിയേഴ്സ് ഇഡലി എടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല. വോളണ്ടിയേഴ്സിന്റെ അടുത്തേക്ക് ഇഡലി എത്തിച്ചു നൽകുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായി അവിടെ തന്നെ നിന്നുകൊണ്ട് ഓരോ മത്സരാർത്ഥിയും ഫൗൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം കൃത്യമായി നോക്കുക. ജനറൽ ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ ടിജിൻ സാറായിരിക്കും നിയന്ത്രിക്കുന്നത്. ഈ മത്സരത്തിന്റെ നിയന്ത്രണം ടിജിൻ സാറിന്റെ നിർദ്ദേശങ്ങൾ അന്തിമമായിരിക്കുമെന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ട്, തൊണ്ടയിൽ ഇഡലി കുടുങ്ങുക തുടങ്ങിയ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായി നിങ്ങൾക്ക് വെള്ളം കുടിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് മത്സരത്തിൽ നിന്ന് പിന്മാറാവുന്നതാണ്. മത്സരത്തിന്റെ ഒടുവിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വെള്ളം നൽകുക. ഇഡലി ഒരിക്കലും വിഴുങ്ങാൻ പാടില്ല. വിഴുങ്ങിയാൽ അത് തൊണ്ടയിലും അന്നനാളത്തിലും കുടുങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ആളുകൾ മലയാള ചിരി ക്ലബ് സജ്ജമാക്കിയിരിക്കുന്ന മെയിൽ നേഴ്സിന്റെ സേവനം ഈ അവസരത്തിൽ വാങ്ങാവുന്നതാണ്. മാധ്യമ പ്രവർത്തകർക്ക് ഇത് ക്യാപ്ചർ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ വോളണ്ടിയേഴ്സ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നമ്മൾ ഈ സ്റ്റേജിന്റെ ഉള്ളിലേക്ക്, പടതയുടെ ഉള്ളിലേക്ക് നിങ്ങൾ കയറി നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ മത്സരാർത്ഥികൾക്കും ഈ ഓർഗനൈസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. നമ്മുടെ ഈ പരിപാടിയിലേക്ക് മാധ്യമപ്രവർത്തകൻ MC Boban എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. മുൻപിൽ അവർ കഴിച്ചു തീരുന്നതനുസരിച്ച് ഇവർക്കൊക്കെ ഇത് കൃത്യമായി നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് കൃത്യമായി കാണണമെങ്കിൽ പിന്നിലേക്ക് നിന്നാൽ മാത്രമാണ് ഇത് കാണാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഭക്ഷണ സാധനത്തിൽ നിങ്ങൾ കൈകൊണ്ട് തൊടാൻ പാടില്ല. റഫറിയുടെ നിർദ്ദേശമനുസരിച്ച് മാത്രമായിരിക്കും മത്സരം മുന്നോട്ട് പോവുക.
വിസിലടിക്കും. ആ വിസിലടിക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങാം. 5 മിനിറ്റാണ് ടൈം. 5 മിനിറ്റ് ആകുമ്പോൾ ലോങ് വിസിലടിക്കും, അവിടെ നിർത്തും. അപ്പൊ നിങ്ങൾ കഴിച്ചതും ബാക്കി എണ്ണുന്നിടം നോക്കും, കൊടുക്കുന്നത് നോക്കും. കൂടുതൽ ആളാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ ആണല്ലോ?
ടൈമറുണ്ട്, ടൈമറുണ്ട്. സമയം ഓരോ സമയം കൃത്യമായിട്ടും അറിയിക്കുന്നതായിരിക്കും. മത്സരം ആരംഭിക്കുകയാണ്. വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. മലയാളം ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന വാശിയേറിയ തീറ്റ മത്സരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ സ്റ്റോപ്പ് വാച്ച് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വിഴുങ്ങാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഇഡ്ഡലി 5 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന മത്സരാർത്ഥിക്കാണ് 5000, 3001, 1000 എന്നീ സമ്മാനങ്ങൾ ലഭിക്കുക. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗത്തു നിന്നും നിരവധി മത്സരാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ തമിഴ്നാട്ടിൽ നിന്നും തേനി, കമ്പം എന്നീ സ്ഥലത്തു നിന്നും കൂടി മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലി ഇനി ചുട്ടുകൊണ്ട് വാടാ എന്ന് ഇവിടെ ആജ്ഞാപിച്ചുകൊണ്ട് ഇവിടെ മത്സരാർത്ഥികൾ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ചമ്മന്തി, ഇഡ്ഡലി തുടങ്ങിയ കാര്യങ്ങൾ എത്തിച്ചു നൽകുന്നതിന് വേണ്ടി അതിശക്തമായ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ചമ്മന്തി എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ടതാണ്. ചമ്മന്തി എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ടതാണ്. 1 മിനിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. 1 മിനിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി വെറും 4 മിനിറ്റ് മാത്രമാണ് മത്സരത്തിന് ഉള്ളത്. 4 മിനിറ്റ് കൊണ്ട് മത്സരം അവസാനിക്കും. 10 ഇഡ്ഡലിയാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഈ 10 ഇഡ്ഡലി കഴിച്ചു തീർന്നിട്ട് പിന്നിൽ നമ്മൾ 700 ഇഡ്ഡലി അല്ല 1000 ഇഡ്ഡലിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഇഡ്ഡലി മുഴുവൻ മത്സരാർത്ഥികൾ കഴിച്ച വിജയത്തിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നെത്തിയ, തൃശ്ശൂരിൽ നിന്നെത്തിയ, കോഴിക്കോട്, തമിഴ്നാട്, കമ്പം എന്നീ സ്ഥലങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന അതിശക്തമായ അഖില കേരള തീറ്റ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലി ഇനിയും വേണ്ടി വരും. 1000 ഇഡ്ഡലി കൊണ്ടൊന്നും ആകുകയല്ല. മത്സരാർത്ഥികൾ ഇഡ്ഡലി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചമ്മന്തി കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ചമ്മന്തി കൊടുക്കൂ, എല്ലാവർക്കും ഒരുപോലെ ചമ്മന്തി കൊടുക്കണമെന്ന് വോളണ്ടിയേഴ്സിനോട് അറിയിക്കുകയാണ്. സമയം എത്രയാ സാറേ? സമയം 2 മിനിറ്റ് ആയില്ല, സമയമായില്ല. വീണ്ടും ഇഡ്ഡലി ചോദിക്കുന്നവർക്ക് ഇഡ്ഡലി വോളണ്ടിയേഴ്സ് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിശക്തമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മിനിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. 2 മിനിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. അവർക്ക് വലിയ ഒരു കയ്യടി കൊടുക്കുക. 10 ഇഡ്ഡലിയാണ് ആദ്യം കൊടുത്തിരുന്നത്. 10 ഇഡ്ഡലിയും കഴിച്ച് തീരാനായിട്ട് നിൽക്കുന്ന പല മത്സരാർത്ഥിയെ നമുക്ക് കാണാം. അവസാന ഇഡ്ഡലി 10 ഇഡ്ഡലി കൊടുത്തതും കഴിച്ചു തീർക്കാനായിട്ടിരിക്കുന്നു. ഇനിയും ഇഡ്ഡലികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാന സമയത്ത് മാത്രമാണ് ഇവർക്ക് കഴിക്കാൻ വെള്ളം കൊടുക്കുന്നത്. വാശിയേറിയ തീറ്റ മത്സരമാണ്. തീറ്റ റപ്പായിയെ വരെ തോൽപ്പിക്കുന്ന അതിശക്തമായ മത്സരം. കട്ടപ്പന കണ്ടിട്ടില്ലാത്ത തീറ്റ മത്സരം കാണുവാൻ ഈ കട്ടപ്പനയിലുള്ള എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
വിസില് അടിച്ച് ലോങ് വിസില് കിട്ടിയതിനു ശേഷം പിന്നീട് ഭക്ഷണം കഴിക്കാനായിട്ട് അനുവദിക്കാൻ പാടുള്ളതല്ല. പിന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സ് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഡ്ഡലി കഴിച്ച് ഫിനിഷ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. എന്നാൽ മാത്രമാണ് അത് കൃത്യമായിട്ട് എണ്ണാൻ സാധിക്കുകയുള്ളൂ. ആവശ്യമുള്ള ചമ്മന്തി ഓരോരുത്തർക്കും കൃത്യമായി വീതിച്ചു കൊടുത്തുകൊണ്ട് വളരെ ശക്തമായ മത്സരം. 4 മിനിറ്റ് അവസാനിച്ചിരിക്കുന്നു. അവസാന മിനിറ്റിലേക്ക്, അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇഡ്ഡലികൾ വീണ്ടും വരട്ടെ, ഇഡ്ഡലികൾ വീണ്ടും കൊണ്ടുവരട്ടെ. ശക്തമായ തീറ്റ മത്സരം, അതിശക്തമായ തീറ്റ മത്സരം. വീണ്ടും ഇഡ്ഡലി കൊടുക്കൂ. ആർത്തിയോടെ കഴിക്കുന്നു മത്സരാർത്ഥികൾ. ഇതിനൊപ്പം സ്ത്രീകളും മത്സരിക്കുന്നുണ്ട്. അതിശക്തമായ മത്സരമാണ് കട്ടപ്പന കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 മിനിറ്റും 36 സെക്കൻഡും അവസാനിച്ചിരിക്കുകയാണ്. മത്സരം ലോങ് വിസിൽ അവസാനിക്കുമ്പോൾ വലത് കൈയിൽ വോളണ്ടിയേഴ്സ് പിടിക്കണമെന്ന് അറിയിക്കുന്നു. റഫറി ലോങ് വിസിൽ നൽകുമ്പോൾ മത്സരാർത്ഥിയുടെ വലത് കൈയിൽ പിടിക്കണമെന്ന്, ഓരോ വോളണ്ടിയേഴ്സും വലത് കൈയിൽ പിടിക്കണമെന്ന കാര്യം ഓർമ്മിക്കുകയാണ്. അവസാന നിമിഷത്തിലേക്ക് സാറേ എത്ര മിനിറ്റ് കൂടെ സെക്കൻഡ് കൂടെ ഉണ്ട്? 5 സെക്കൻഡ് ബാക്കി, 5 സെക്കൻഡ് ബാക്കി. അവസാന നിമിഷത്തിൽ കയ്യിൽ പിടിക്കുക. മത്സരം അവസാനിച്ചിരിക്കുന്നു, മത്സരം അവസാനിച്ചിരിക്കുന്നു, മത്സരം അവസാനിച്ചിരിക്കുന്നു. അൽഫോൺസ ഫുഡ് കോർട്ടും ആരും പ്ലേറ്റ് എടുക്കരുത്, അവിടെ തന്നെ ഇരിക്കട്ടെ. റഫറി ഇത് കൃത്യമായിട്ട് എണ്ണും, വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്ന് കൃത്യമായിട്ടും എണ്ണം ചോദിക്കുന്നതാണ്. മലയാളി ചിരിക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള തീറ്റ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എത്ര ഇഡലിയാണ് എണ്ണിയിരിക്കുന്നത്, ആരാണ് വിജയി എന്നുള്ള കാര്യം 1ഉം 2ഉം 3ഉം സ്ഥാനം ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വെള്ളം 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 എത്തിച്ചു കൊടുക്കേണ്ടതാണ്. മത്സരാർത്ഥികൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന കാര്യം ജഡ്ജസ് പ്രത്യേകം ശ്രദ്ധിക്കുക. 10 ഇഡലി കൊടുത്തതിന് ശേഷം രണ്ടാമത് ഇഡലി വാങ്ങിച്ച വോളണ്ടിയേഴ്സ് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. മത്സരാർത്ഥികൾക്ക് വെള്ളം കൊടുക്കുക. ഈ ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ച ആളുകൾക്ക് മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ കൈതച്ചക്ക പഴം നൽകുന്നതാണ്. രണ്ടാമത് 10 ഇഡലി കൊടുത്തതിന് ശേഷം രണ്ടാമത് ഇഡലി കൊടുത്തിട്ടുള്ള വോളണ്ടിയേഴ്സ് ആരൊക്കെയാണെന്നത് കൈപൊക്കിയാൽ നന്നായിരുന്നു. പ്ലേറ്റിലുള്ള എണ്ണം നോക്കണേ, ബാലൻസ്. എല്ലാവരും കൂടെ റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. റഫറിയാണ് അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നത്.
ഭക്ഷണം കഴിച്ചു വരുന്നവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അസ്വസ്ഥതകളുള്ള ആളുകൾ മെയിൽ നേഴ്സിന്റെ സേവനം തേടാവുന്നതാണ്. നിങ്ങൾ കഴിച്ച ഭക്ഷണമായി അവിടെ തന്നെ ഇരിക്കുക. എന്തെങ്കിലും അസ്വസ്ഥതകളുള്ളവർ നേഴ്സിന്റെ സേവനം തേടാവുന്നതാണ്. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ദഹിക്കുന്നതിന് വേണ്ടി കൈതച്ചക്ക പഴം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൈതച്ചക്ക പഴവും കൂടി നിങ്ങൾ നേഴ്സിന്റെ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടതാണ്. മലയാളി ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള തീറ്റ മത്സരം വിജയികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാടും കമ്പം, തേനി എന്നീ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ മത്സരാർത്ഥികൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ടിജിൻ സാറിന്റെ നേതൃത്വത്തിലുള്ള ജഡ്ജിംഗ് വിങ്ങാണ് ഈ കാര്യങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളുടെ അടുത്തുകൂടി വന്ന് കൃത്യമായി അവരുടെ പിന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സിന്റെ കൂടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാണ് ജഡ്ജ് ചെയ്യുന്നത്. നമ്മൾ പ്രൈസ് മണി നൽകുന്നത് ഒന്നാം സമ്മാനം ലഭിക്കുന്ന മത്സരാർത്ഥിക്ക് 5001 രൂപയും രണ്ടാം സമ്മാനം ലഭിക്കുന്നവർക്ക് 3001 രൂപയും മൂന്നാം സമ്മാനം ലഭിക്കുന്നവർക്ക് 1000 രൂപയുമാണ് നൽകുന്നത്. മലയാളി ചിരി ക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള തീറ്റ മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായകളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. കൈതച്ചക്കപ്പഴം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ കൈതച്ചക്ക പഴം കൂടെ ഈ സമയത്ത് കഴിക്കണമെന്ന് അറിയിക്കുന്നു. 11 പുരുഷ മത്സരാർത്ഥികളുടെ കൂടെ പങ്കെടുത്ത 2 സ്ത്രീകൾക്ക് അറേബ്യൻ ഗോൾഡ് നൽകുന്ന പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. അവർ ഈ പുരുഷന്മാരോടൊപ്പം നിന്ന് മത്സരിച്ചതാണ്. പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞെങ്കിൽ മത്സരാർത്ഥികൾക്ക് എണീക്കാവുന്നതാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യാം. പൈനാപ്പിൾ കൂടെ കഴിച്ചതിന് ശേഷം മത്സരാർത്ഥികൾക്ക് എണീറ്റ് മാറാവുന്നതാണ്. വെള്ളം വേണ്ട ആളുകൾ വെള്ളം ചോദിച്ച് വെള്ളം കൃത്യമായിട്ട് കുടിക്കണം. എന്തെങ്കിലും അസൗകര്യം തോന്നുന്ന ആളുകൾ മെയിൽ നേഴ്സിന്റെ സേവനമുണ്ട്. ഈ മെയിൽ നേഴ്സിന്റെ സേവനം റിസൾട്ട് അനൗൺസ് ചെയ്യാം. ജഡ്ജ് നമ്മൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്.
കഴിക്കാനുള്ള ഒരുക്കുന്നുണ്ട്. 1000-ഓളം ഇഡലിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആരും ഓംപ്ലേറ്റ് മാത്രം പറയരുത്, ഇഡലിയും ചപ്പാത്തിയും ഉണ്ട്.
ഹലോ, വാശിയേറിയ തീറ്റ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ വ്യക്തിക്ക് ബഡ്ജറ്റ് ഹോളിഡേ സ്പോൺസർ ചെയ്തിട്ടുള്ള 5001 രൂപയും രണ്ടാം സമ്മാനമായ 3001 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നിർമ്മല ബാറ്ററീസ് കട്ടപ്പനയും 1001 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡീലക്സ് ഏജൻസീസ് കട്ടപ്പനയുമാണ്.
നമ്മുടെ ഈ മത്സരത്തിന്റെ സ്പോൺസറായിട്ടുള്ളത് Alphonsa food court Kattappana, budget holidays, Nirmala batteries, deluxe agencies Kattappana എന്നിവരോടുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കോ സ്പോൺസർ അറേബ്യൻ ഗോൾഡ് കട്ടപ്പന. 5001 രൂപ.
5001.
Hello testing. 5001 രൂപയും പൂവൻ കോഴിയുമാണ് ഒന്നാം സമ്മാനം ലഭിച്ച ആളുകൾക്ക് നൽകുന്നത്. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സ് കട്ടപ്പനയാണ്. റിസൾട്ട് നൽകുന്ന പറയുന്നതിനായി റഫറിയെ ഏൽപ്പിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വാശിയേറിയ തീറ്റ മത്സരത്തിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ശ്രീ ജിതിൻ ജിജി. 13 ഇഡലിയാണ് അദ്ദേഹം കഴിച്ചിരിക്കുന്നത്. കുന്നുംപുറത്ത്, കട്ടപ്പന. അടുത്ത രണ്ടാം സ്ഥാനം 2001 രൂപയ്ക്ക് കരസ്ഥമായിരിക്കുന്നത്, മൂവായിരം, സോറി, 3001 രൂപയ്ക്ക് അർഹമായിരിക്കുന്നത് ശ്രീ മനോജ് PS, Paliyekkara, Kattappana. മൂന്നാം സ്ഥാനത്തിന് നമ്മൾ അർഹമായിരിക്കുന്നത് ഒരു മംഗൾ, ബീഹാറിൽ നിന്നുള്ള മംഗളാണ്. അങ്ങനെ ഈ വാശിയേറിയ മത്സരം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഇനി സമ്മാനദാനമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ സിറ്റി ക്ലബിന്റെ പ്രസിഡന്റിന് മൈക്ക് ഏൽപ്പിക്കുന്നു.
സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ഏറെ ബഹുമാനപ്പെട്ട ബീന ടോമി അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ ഈ മത്സരം
രണ്ട് വനിതകൾക്ക്, പങ്കെടുത്ത രണ്ട് വനിതകൾക്ക് പ്രോത്സാഹനം നൽകി സമ്മാനം നൽകുന്നത് അറേബ്യൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. 1000 ഇഡലിയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും മലയാളി ചിരി ക്ലബ്ബും അൽഫോൺസ ഫുഡ് കോർട്ടും സംഘടിപ്പിക്കുന്ന മത്സര പരിപാടിക്ക് ശേഷം, ഈ സമ്മാനദാനത്തിന് ശേഷം ഇഡലിയും ചമ്മന്തിയും ഉണ്ടായിരിക്കുന്ന വിവരം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഏറെ ബഹുമാനത്തോടുകൂടി കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയെ നമ്മുടെ ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വാശിയേറിയ തീറ്റ മത്സരം, ഒന്നൊന്നിനെ വെല്ലുന്ന മാതിരിയുള്ള തീറ്റ മത്സരം. നമുക്ക് ആർക്ക് സമ്മാനം കൊടുക്കണം എന്ന് സത്യത്തിൽ ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് നോക്കിയപ്പോഴത്തേക്കിനുണ്ട് ഇഡ്ഡലി എല്ലാം കൂടെ കുഴച്ച് വെച്ച് അതിനകത്തേക്ക് ചമ്മന്തി ഒഴിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കൊച്ചായിരിക്കും ചിലപ്പോൾ ഫസ്റ്റ് വാങ്ങുന്നത്. അടുത്തയാളെ നോക്കിയപ്പോണ്ട് അടുത്ത അതിലും വലിയ കാര്യമായിട്ടിരുന്നു. ഓരോരുത്തരും നമുക്ക് ഇതിനകത്ത് ആരാണ് ഫസ്റ്റ് അടിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് കൺഫ്യൂഷൻ വന്നു. പക്ഷേ എങ്കിലും നമ്മുടെ കട്ടപ്പനക്കാര് തന്നെ നമ്മുടെ കട്ടപ്പനയെ അഭിമാനമാക്കാൻ കട്ടപ്പനക്കാരൻ തന്നെ വാങ്ങിയിരിക്കുന്നു ഫസ്റ്റ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ മനോജ്, നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരെയും തന്നെ അറിയാം. പക്ഷെ ഇവിടെ നിന്ന് വന്നവരെ അല്ലാതെ ബാക്കി എല്ലാവരും അറിയാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനം. അതോടൊപ്പം തന്നെ നമ്മുടെ ചിരിക്ലബിനെ ഒന്ന് പുകഴ്ത്തിയില്ലെങ്കിൽ കൊള്ളില്ലല്ലോ. ഇവരുടെ ഈ ഓരോ
ആദ്യം പ്രോത്സാഹന സമ്മാനമാണ് നൽകുന്നത്. ഈ പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത് രണ്ട് വനിതകൾക്കാണ്. കാരണം 11 പുരുഷന്മാർക്കൊപ്പം സധൈര്യം മത്സരിച്ച രണ്ട് വനിതകൾക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അറേബ്യൻ ഗോൾഡ് കട്ടപ്പനയാണ്. വനിതകൾക്കുള്ള പ്രോത്സാഹന സമ്മാനം നൽകുന്നതിനായി മലയാളി ചിരിക്ലബിന്റെ രക്ഷാധികാരി ജോർജി മാത്യുവിനെ ഏറെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുകയാണ്. അഖില കേരള തീറ്റ മത്സരത്തിൽ പങ്കെടുത്ത് 11 പുരുഷന്മാർക്കൊപ്പം മത്സരിച്ച സൈധൈര്യം മത്സരത്തിലേക്ക് കടന്നു വന്ന വനിതകൾക്ക് അറേബ്യൻ ഗോൾഡ് നൽകുന്ന പ്രോത്സാഹന സമ്മാനം നൽകുകയാണ്. Manoj PS, Paliyekkara, Kattappana. Manoj PS, Paliyekkara, Kattappana. സമ്മാനം നൽകുന്നതിനായി ടിജിൻ സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. 10 ഇഡലിയാണ് ഇദ്ദേഹം ഭക്ഷിച്ചത്, കഴിച്ചത്. ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് 3000 രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നിർമ്മല ബാറ്ററീസ് കട്ടപ്പനയാണ്. ഇനി ഇന്നത്തെ മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്, ഈ മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ജിതിൻ ആണ്. ജിതിൻ കട്ടപ്പനക്കാരനാണ്. കുന്നുപുറത്ത് വീട്ടിൽ കട്ടപ്പന. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് 5001 രൂപയും ഒരു പൂവൻ കോഴിയുമാണ്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബഡ്ജറ്റ് ഹോളിഡേയ്സ് കട്ടപ്പനയാണ്. ഇന്ന് നടന്ന അഖില കേരള